മതം എന്ന വാക്ക് ഒരു വേള ഭയത്തോടു കൂടി ഉച്ചരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടങ്ങളിൽ വോട്ട് തേടുവാനുള്ള ഒരു മാർഗമായി മതത്തെ കണക്കാക്കുന്ന ഒരു പ്രത്യേക മതത്തിലുള്ള വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രസംഗങ്ങളും എഴുത്തുകളും സിനിമകളും വീഡിയോകളുമൊക്കെ തയ്യാറാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതോട് കൂടെ തന്നെ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്: മതം മനുഷ്യന് ആവശ്യമുണ്ടോ? ഈ കാലഘട്ടത്തിൽ ഇത്രയേറെ പുരോഗമിച്ച ഒരു സന്ദർഭത്തിൽ, നവോത്ഥാനം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും പഴയ ചിന്താഗതിയുടെ ആളുകളായി മനുഷ്യനെങ്ങനെ ജീവിക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം പല ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കാറുണ്ട്. റിലീജിയൻ എന്നാണ് മതത്തിന് ഇംഗ്ലീഷിൽ പറയാറുള്ളത്. റിലീജിയോ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ആ ഒരു വാക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ റിലീജിയോ എന്ന വാക്കിൻ്റെ അർത്ഥം അതിനെക്കുറിച്ചൊന്ന് പരിശോധിച്ചാൽ മാത്രം മനുഷ്യന് മതം എത്രത്തോളം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. റിലീജിയോ എന്ന വാക്കിൻ്റെ അർത്ഥം മനുഷ്യനെ ഒന്നിപ്പിക്കുന്നത് എന്നാണ്. ഒരിക്കലും മതം മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതല്ല, മറിച്ച് മനുഷ്യനെ ഒന്നിപ്പിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം കാരുണ്യം കാണിക്കുവാനും മനുഷ്യനെ പഠിപ്പിക്കുകയാണ് മതം ചെയ്യുന്നത്. വ്യത്യസ്ത ചിന്താഗതികളിൽ ജീവിക്കുന്ന ഓരോ കാലഘട്ടത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ചും പുരോഗമനം ഇതാണ് എന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് യഥാർത്ഥമായ മനുഷ്യൻ സഞ്ചരിക്കേണ്ട പാത ഏതാണ് എന്ന് മനുഷ്യന് വളരെ കൃത്യമായി പകർന്നു നൽകുകയാണ് മതം ചെയ്യുന്നത്. മനുഷ്യന്റെ അറിവ് പരിമിതമാണ്. അവന് അറിവ് നേടുവാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളുമെല്ലാം പരിമിതിയുള്ളതാണ്. മനുഷ്യൻ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് അവന്റെ അറിവ് സമാഹരിക്കുന്നത്. എന്നാൽ ആ പഞ്ചേന്ദ്രിയങ്ങൾ തന്നെ പല സന്ദർഭങ്ങളിലും ഒരുപാട് പരിമിതികളുള്ളതാണ്. എല്ലാ തരത്തിലുള്ള അറിവുകളും മനുഷ്യന് സ്വാംശീകരിക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. അതാണ് പരിശുദ്ധ ഖുർആൻ റൂഹുമായി ബന്ധപ്പെട്ടിടത്ത് നമ്മളോട് പറയുന്നത്, വളരെ കുറച്ചല്ലാതെ അതിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളത്. എങ്കിൽ ഒരു കാര്യം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് അത് പറഞ്ഞു നൽകേണ്ടതാരാണ്? അതിന്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടതാരാണ്? ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, ഒരു പുതിയ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ആളുകളെ പഠിപ്പിക്കേണ്ടത് അത് നിർമ്മിച്ചിട്ടുള്ള ആളാണ്, അതിന്റെ ഉപജ്ഞാതാവാണ്, നിർമ്മാതാവാണ്. എങ്കിൽ മനുഷ്യൻ ചരിക്കേണ്ടത് ഏതൊരു വഴിയിലാണ് എന്ന് മനുഷ്യനെ പഠിപ്പിക്കേണ്ടത് ആ മനുഷ്യനെ സൃഷ്ടിച്ച ആ മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ അറിയുന്ന അവന്റെ റബ്ബാണ്, അവന്റെ രക്ഷിതാവാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ islam. അള്ളാഹുവിന്റെ അടുക്കലുള്ള മതം islam മാത്രമാണ്, മറ്റൊന്നിനെയും മതമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നില്ല. പലപ്പോഴും ഈ മതത്തിൽ നിന്ന് വ്യതിചലിക്കുവാൻ മനുഷ്യൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് വാക്കുകളുണ്ട്. അതിലൊന്ന് സ്വാതന്ത്ര്യമാണ്, മറ്റൊന്ന് പുരോഗമനമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വാക്കുകൾ ഈ മനുഷ്യന്റെ ഈ മതത്തിൽ നിന്നും മനുഷ്യനെ അകറ്റുവാൻ വേണ്ടി സമീപ കാലഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടിനെയും ഒന്ന് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ മതവും സ്വതന്ത്ര ചിന്തയും ആധുനിക കാലഘട്ടങ്ങളിൽ പുരോഗമനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ നടുവിലേക്ക് ഇട്ടുകൊടുക്കുന്ന വികലമായ ചിന്താഗതികളും മനുഷ്യന് നൽകുന്ന സംഭാവന എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മതമാണ് ഓരോ കാലഘട്ടത്തിലും മനുഷ്യന് വേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമതായി മനുഷ്യന് ജീവൻ നൽകുകയാണ് മതം ചെയ്യുന്നത്. മനുഷ്യനോട് ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്, മതം ചെയ്യുന്നത്. മനുഷ്യനോട് ഒരു മനുഷ്യന്റെയും ജീവനെ അകാരണമായി എടുക്കരുത് എന്ന് ആവശ്യപ്പെടുകയാണ് മതം ചെയ്യുന്നത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള്, ആരെങ്കിലും ഒരു മനുഷ്യനെ അന്യായമായി കൊന്നുകഴിഞ്ഞാൽ അവൻ ഒരു ജീവനെയല്ല എടുക്കുന്നത്, മറിച്ച് കഅന്നമാ ഖത്തലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ് എന്ന് മതം മനുഷ്യനെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആധുനിക കാലഘട്ടത്തിലെ ചില ചിന്താഗതികളുണ്ട്. മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവന്റെ ആരോഗ്യം ക്ഷയിച്ചാൽ അവന് ഏതൊരു ദൗത്യമാണോ ഏൽപ്പിക്കപ്പെട്ടത് ആ ദൗത്യം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ ജീവിക്കേണ്ടതില്ല എന്നുള്ള ചിന്താഗതികൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിനാണ് വിഖ്യാതനായ ഒരു സിനിമാക്കാരൻ, ഫ്രഞ്ച് സിനിമാക്കാരൻ ഗൊദാർദ് മരണപ്പെടുന്നത്. തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടിൽ പറയുന്നത് അസിസ്റ്റഡ് സൂയിസൈഡാണ് എന്നാണ്. എനിക്കെന്റെ ജീവിതം മതിയായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ ജീവിതം അവസാനിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരണം. അതിന് ഡോക്ടർമാരെ വിളിക്കണം. ആ ഡോക്ടർമാര് കടന്നു വരുന്നു, അദ്ദേഹത്തിന്റെ മേലെ വിഷം കുത്തിവെക്കുന്നു, അദ്ദേഹത്തെ കൊന്നൊടുക്കുന്നു. അവസാനം നമ്മുടെ കേരളത്തിലെ വളരെ പ്രമുഖമായ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം, അന്തസ്സുള്ള മരണം ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഓരോരുത്തരുടെയും അവകാശമാണ്. എന്താണെന്നറിയോ അന്തസ്സുള്ള മരണം?
ഒരു ബെഡിൽ ഒരുപാട് കാലം കിടക്കാതെ, അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് തോന്നുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ മരണം വരിക്കുക എന്നുള്ളതാണ് അന്തസ്സുള്ള മരണത്തെക്കുറിച്ച് പറയുന്നത്. അത് തന്നെയും അതിന്റെ മാർഗനിർദ്ദേശങ്ങളായി പറയുന്നത്, കോമയിൽ കിടക്കുന്ന, അതല്ലെങ്കിൽ തങ്ങളുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരു മനുഷ്യൻ അങ്ങനെ കിടക്കുന്നുണ്ട് എങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് അവരുടെ അടുക്കൽ പോയിട്ട് ഏതെങ്കിലും വിധേന അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് അന്തസ്സുള്ള മരണം തരട്ടെ എന്ന്. എന്നിട്ടോ അവർ ഏതെങ്കിലും ചേഷ്ടകളിലൂടെ തിരിച്ചു പറയുകയാണ്, നിങ്ങൾ എനിക്ക് അന്തസ്സുള്ള മരണം തന്നോളൂ എന്ന് പറയുമ്പോൾ ആ മനുഷ്യനെ കൊല്ലുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാം എന്നാണ്. ഇത് ഏതെങ്കിലും യൂറോപ്യൻ മാധ്യമങ്ങളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നാടുകളിലുള്ള മാധ്യമങ്ങളിലോ വന്നിട്ടുള്ള കാര്യമല്ല, നമ്മുടെ കേരളത്തിലെ പത്രത്തിൽ വന്നിട്ടുള്ള കാര്യമാണ്. അവിടെയാണ് അതിന് തടസ്സമായി നിൽക്കുന്നത് എന്താണ് എന്ന് പോലും അവർ വളരെ കൃത്യമായി എഴുതുന്നുണ്ട്. അവിടെയാണ് മതം എത്രത്തോളം മനുഷ്യന് ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ വരാതിരിക്കാനുള്ള ഏക കാരണം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഈ ഒരു സംവിധാനം പ്രായമായ ഒരു മനുഷ്യനെ, കോമയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ കൊന്നെടുക്കുവാൻ സാധിക്കാത്തതിന് അതിന് എന്തെങ്കിലും തടസ്സമുണ്ട് എങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യനാണ്. അതാണ് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. മതം മനുഷ്യനോട് പറയുന്നത് ജീവിക്കുവാനാണ്, ജീവിപ്പിക്കുവാനാണ്, ജീവിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനാണ്. രണ്ടാമത് മതം മനുഷ്യന് നൽകിയിട്ടുള്ളത് മനുഷ്യനെന്ന ഔന്നത്യത്തെ ആ രീതിയിൽ നിലനിർത്തുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപഘടനയോട് കൂടിയിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതേ അള്ളാഹു തന്നെ പിന്നീട് പറയുന്നത് സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. എന്നാൽ ആ മനുഷ്യനെ, ഉന്നതനായ മനുഷ്യനെ, ഏറ്റവും നല്ല രൂപഘടനയോടുകൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആ മനുഷ്യനെ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, പിന്നീട് അധമരിൽ അധമരാക്കി അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിക്കളയുമെന്നാണ്. രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടില്ലെങ്കിൽ, ഒന്ന് യഥാർത്ഥമായ വിശ്വാസമാണ്, മറ്റൊന്ന് കൃത്യമായ സൽപ്രവർത്തനങ്ങളാണ്. ഇന്ന് ലോകത്ത് ആരെങ്കിലും സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അവരെ പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറ്റി നിർത്തുവാനുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും നമ്മളുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ആ മനുഷ്യന്റെ ഔന്നത്യത്തെ ഇല്ലാതെയാക്കുവാനുള്ള ശ്രമങ്ങളും. നോക്കൂ നിങ്ങൾ, ആണും പെണ്ണുമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ ആ ആണ് പെണ്ണ് എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റിയിട്ട് ഒരുപാട് വിഭാഗങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. എന്റെ മനസ്സിനകത്തുള്ള ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടത്, മറ്റുള്ളവരും അങ്ങനെ തന്നെയാണ് എന്നെക്കുറിച്ച് പറയേണ്ടത് എന്നുള്ള ചിന്താഗതികൾ നമ്മളുടെ നാട്ടിൽ ജെൻഡർ പൊളിറ്റിക്സ് എന്ന പേരിൽ നടപ്പിലാക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയാണ് ആ മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാത്തരം ഔന്നത്യത്തെയും ഇല്ലാതെയാക്കുന്നു എന്നുള്ളത്. മതം മനുഷ്യന് നൽകിയിട്ടുള്ള മറ്റൊരു കാര്യം എല്ലാ തരത്തിലുമുള്ള ഭയത്തിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ തരത്തിലുമുള്ള ഭയത്തിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കുന്നു. മതത്തിന് എതിരായി നിൽക്കുന്ന ആളുകൾ എല്ലാ കാലഘട്ടങ്ങളിലും ശ്രദ്ധിക്കാറുള്ളത്, ചെയ്യാറുള്ളത് മനുഷ്യന്റെ മനസ്സിനകത്തോട്ട് ഭയം ഇട്ടുകൊടുക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇന്നമാ ദാലിക്കും ശൈത്വാൻ, ആ ശൈത്വാൻ ഉണ്ടല്ലോ, യുഖവ്വിഫു ഔലിയാഅഹു, അതിന്റെ ആളുകളെ ചെയ്യുന്നത് ഭയപ്പെടുത്തിക്കൊണ്ട് നിർത്തുക എന്നുള്ളതാണ്. സമീപ കാലഘട്ടങ്ങളിലുള്ള ഓരോ വാർത്തകൾ വായിക്കുമ്പോഴും ഓരോ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴും ഓരോരോ സംഗതികളിലൂടെ വാർത്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ആ മതത്തിന്റെ എതിരായി നിൽക്കുന്ന ആളുകൾ പലപ്പോഴും ചെയ്യാറുള്ളത് അവരെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. പലതരത്തിലുള്ള ഭയപ്പെടുത്തലുകളുണ്ട്. അവിടെയാണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾ എന്നെ മാത്രമാണ് ഭയപ്പെടേണ്ടത്. നിങ്ങളുടെ ഭയം എല്ലാത്തിനെയും ഭയപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന, നിങ്ങളുടെ രക്ഷിതാവിനെ മാത്രം ഭയപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരേണ്ടതുണ്ട്. ഒരു അധികാരിയെയും ഒരു പ്രമാണിയെയും അതോടൊപ്പം തന്നെ ഒരു അള്ളാഹു അല്ലാത്ത മറ്റൊരു അഭൗതികതയെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് പറയുന്നതിലൂടെ മനുഷ്യന്റെ മനസ്സിനകത്ത് നിന്ന് ആ ഒരു ഭയത്തെ നീക്കിയിട്ട് അമ്നിനെ പ്രദാനം ചെയ്യുകയാണ് മതം ചെയ്യുന്നത്. എല്ലാത്തിനെയും ഭയപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, മനുഷ്യന് അന്തസ്സുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. ഓരോ മനുഷ്യർക്കും അവരുടേതായ അന്തസ്സുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. മനുഷ്യർക്കിടയിൽ ഉച്ചനീചത്വങ്ങളില്ല എന്ന് പഠിപ്പിക്കുന്നു. എല്ലാ കാലഘട്ടത്തിന്റെയും പുരോഗമനത്തിന്റെയും നവോത്ഥാനത്തിന്റെയും അടിസ്ഥാനമായി പലപ്പോഴും കടന്നു വരാറുള്ളത് മനുഷ്യർക്കിടയിലുള്ള തുല്യതയാണ്, മനുഷ്യർക്കിടയിലുള്ള സമത്വമാണ്. പരിശുദ്ധ ഖുർആൻ എല്ലാ കാലഘട്ടത്തിലും അത് മനുഷ്യരെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു വേള ഏറ്റവും നല്ല വ്യക്തിയായി അവതരിപ്പിക്കപ്പെടുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും തിരുത്തിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ അന്തസ്സിനെ പഠിപ്പിക്കുന്നുണ്ട്. അബസവത്തവല്ല അൻജാഅഹുൽ ആമ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക. അന്ധനായൊരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ വരേണ്യവർഗരായിരുന്ന, അതല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ വലിയ ആളുകളായ ആളുകളോട് സംസാരിക്കുവാൻ സമയം ചോദിച്ചിരുന്ന പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വന്ന അദ്ദേഹത്തിന്റെ ആ ഒരു വരവ് കണ്ടപ്പോൾ ആ മനുഷ്യനെക്കാളും ചെറിയൊരു പ്രാധാന്യം മറ്റുള്ളവർക്ക് നൽകിയപ്പോൾ പരിശുദ്ധ ഖുർആൻ അവിടെ പ്രവാചകനെ പോലും തിരുത്തുവാൻ തയ്യാറാകുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, മനുഷ്യർ സമരാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം മതം മനുഷ്യനെ പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യനെ കാരുണ്യം പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മതം മനുഷ്യനെ പഠിപ്പിക്കുന്നത്. മതത്തിലൂടെ ഇത് സാധ്യമാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമുണ്ട്. നജാഷി രാജാവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്ന ആദ്യമായി ഹിജ്റ പോയിട്ടുണ്ടായിരുന്ന ആ സ്വഹാബിമാരെ കുറിച്ച് കുതന്ത്രങ്ങളുമായി കടന്നു വരുന്ന അറബികളുടെ ആ കുതന്ത്രത്തിന്റെ ഭാഗമായി നജാഷി രാജാവ് അവരോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ജാഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ജാഹിലിയത്ത് എന്താണ് എന്ന് അവിടെ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ജാഹിലിയ കാലഘട്ടത്തിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു, ചത്തതിനെ ഭക്ഷിക്കുന്ന ആളുകളായിരുന്നു. ഞങ്ങളിലെ ദുർബലരായ ആളുകളെ ശക്തമായ ആളുകൾ എപ്പോഴും ചൂഷണം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളിലേക്കൊരു ഒരു പ്രകാശത്തെ പറഞ്ഞയക്കുന്നു, അതിലൂടെ ഞങ്ങൾ നന്നാകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഇത് തന്നെയാണ് ആ അന്ധകാരത്തിന്റെ അതല്ലെങ്കിൽ സംസ്കാരമില്ലായ്മയുടെ ഏറ്റവും താഴെത്തട്ടിൽ നിന്നിട്ടുണ്ടായിരുന്ന ആളുകളെ സാംസ്കാരിക ഔന്നത്യത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാക്കി മാറ്റിയിട്ടുള്ളത് മതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, മതം ഒരിക്കലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ജീവിക്കുവാനല്ല നമ്മളോട് ആവശ്യപ്പെടുന്നത്. സാമൂഹികമായ ജീവിതത്തിൽ നിന്ന് മാറി സഞ്ചരിച്ച് മറ്റേതെങ്കിലും ഒറ്റക്കുള്ള ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാനല്ല ആവശ്യപ്പെടുന്നത്. മറിച്ച് സമൂഹത്തെ മനസ്സിലാക്കി ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്ത് ആ സമൂഹത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ എന്താണോ അത് ചെയ്തു കൊടുക്കുവാനാണ് islam നമ്മളോട് ആവശ്യപ്പെടുന്നത്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം, മതത്തെ കളവാക്കുന്നവൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയുമോ എന്നുള്ള ചോദ്യത്തിലൂടെ പിന്നീട് അങ്ങോട്ട് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ സാമൂഹികമായ കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള ആ സാമൂഹികമായ കാര്യങ്ങളും നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മതത്തെ വികലമാക്കുന്നത് പ്രമാണത്തിലൂടെയല്ലാതെ മതം സ്വീകരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അത്തരത്തിലുള്ള ഒരു മതത്തെ സ്വീകരിക്കുന്ന സമയത്ത് അത് മനുഷ്യന്റെ പുരോഗതിയെ തടയുന്നതാണ്, നവോത്ഥാനത്തെ ഇല്ലാതെയാക്കുന്നതാണ്. എന്നാൽ പ്രമാണത്തിൽ അധിഷ്ഠിതമായ മതത്തെ സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ അത് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്നതാണ്, മനുഷ്യരിലേക്ക് നവോത്ഥാനത്തെ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കുവാനും നവോത്ഥാനത്തെ കൊണ്ടുവരുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.